ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.
Nilambur sub treasury Bhavan യാഥാർത്ഥ്യത്തിലേക്ക്. സബ് ട്രഷറി ബിൽഡിംഗ് കുറ്റിയടിക്കൽ ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ ട്രഷറി ഓഫീസർ സ്മിജ എം കെ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ട്രഷറിക്ക്, നിലമ്പൂർ ട്രഷറിക്ക് ഒരു പുതിയ കെട്ടിടം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് ഇപ്പം നമ്മുടെ ബിൽഡിങ് പണിയാനുള്ള പേപ്പർ വർക്കുകൾ, ഫയൽ വർക്കുകളെല്ലാം തീർന്നു. ഇപ്പോൾ നമ്മളിന്ന് കുറ്റിയടിച്ചതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ഇന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വേഗം തന്നെ നമ്മളുടെ ഈ ഒരു കെട്ടിടം യാഥാർത്ഥ്യമാകാനായിട്ട് ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും, അതുപോലെ തന്നെ നാട്ടുകാരായാലും നമ്മുടെ പെൻഷനേഴ്സായാലും എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ജില്ലാ ട്രഷറിയിൽ നിന്ന് ഇത്രയും ദൂരമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എല്ലായ്പ്പോഴും ഇവിടെ എത്തിച്ചേരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ളവരും പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ, നമ്മുടെ വാർഡ് മെമ്പർ, ഇവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എത്രയും വേഗം നമുക്ക് കെട്ടിടം ഉദ്ഘാ അല്ല കെട്ടിടം പ്രവർത്തന പണി പൂർത്തിയാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനും നമ്മൾ അതിന് കൊടുക്കുന്നത്.
ഇതിൻ്റെ ഔദ്യോഗികമായ തറക്കല്ലിടൽ കർമ്മം ഈ മാസം തന്നെ മന്ത്രിയുടെ ഒരു ഒഴിവ് ദിവസം നോക്കിയിട്ട് നടക്കുന്നതാണ്. ജനുവരിയോടുകൂടെ നമുക്കിത് പൂർണ്ണമായിട്ട് നമുക്കിത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി സഹകരിക്കേണ്ട, നമുക്കറിയാം, നമ്മുടെ പെൻഷനേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരുടെ സഹകരണത്തോടു കൂടിയാണ് നമുക്കിത് ഇത്ര പെട്ടെന്ന്, കുറച്ച് വൈകിക്കണമെങ്കിലും വളരെ പെട്ടെന്ന്, ഇത്രയും പെട്ടെന്ന് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. എല്ലാവരുടെ സഹകരണം വേണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വാർഡ് കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സൈജി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S T O Sunitha M S സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർ ഗോപാലകൃഷ്ണൻ, ശബരീശൻ, ട്രഷറി ഉദ്യോഗസ്ഥർ, K S S P U pensioners സംഘടനാ പ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സബ് ട്രഷറിക്ക് സ്വന്തമായി ഒരു കെട്ടിടം എന്നത് വർഷങ്ങളേറെയായിട്ടുള്ള സ്വപ്നം യാഥാർത്ഥ്യമാവുന്നത് എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണസമിതിയുടെ നേട്ടമാണ്. കഴിഞ്ഞ യു ഡി എഫ് നഗരസഭ ഭരണസമിതി ഉപേക്ഷിച്ച പദ്ധതിയാണ് എൽ ഡി എഫ് നഗരസഭ ഭരണസമിതി യാഥാർത്ഥ്യമാക്കുന്നത്. സ്വന്തമായി കെട്ടിടമില്ലാത്ത സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ട്രഷറികൾക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുക എന്ന എൽ ഡി എഫ് സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിലമ്പൂരും എടക്കരയും ട്രഷറികൾക്ക് സ്വന്തം കെട്ടിടം വരുന്നത്. N four news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും.
ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.